ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1092-ാം ദിവസമായ ഇന്ന് 2024 മെയ് മാസം 11-ാം തീയതി ശനിയാഴ്ച. 1199-ാം ആണ്ട് മേടമാസം 28-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ ഉത്തമ രീതിയിലുള്ള ഈശ്വരാരാധന നല്ലത് തന്നെ. ഉത്തമ രീതിയിലുള്ള ഈശ്വരാരാധന നല്ലത് തന്നെ. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിന്റെ 366 മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ ധർമ്മം ചെയ്ത് മോക്ഷം അടഞ്ഞുവല്ലോ എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗുരു ഒരു ഭക്തന്റെ വീട്ടുമുറ്റത്തുള്ള പ്ലാവിന്റെ ചുവട്ടിൽ വിശ്രമിക്കുകയാണ്. നിരവധി ആളുകൾ അവിടെ എത്തിയിട്ടുണ്ട്. പ്ലാവ് ഗുരുവിന്റെ ഒരു ഇഷ്ടവൃക്ഷമാണ്. പ്ലാവിലേക്ക് നോക്കിയിട്ട് ഗുരുദേവൻ അതിന്റെ ഉടമയോട് ചോദിച്ചു, എന്താ ഇക്കൊല്ലം പ്ലാവിന്മേൽ ചക്കയില്ലല്ലോ, കായ്ക്കാറില്ലേ? ഉടമ: കഴിഞ്ഞ കൊല്ലം വളരെ ഉണ്ടായി, ചെറിയ കൊമ്പുകളിൽ കൂടി നിറച്ചുണ്ടായി, വളരെയെല്ലാം ധർമ്മവും ചെയ്തു. ഗുരു: അപ്പോൾ ഇനി കായ്ക്കില്ലായിരിക്കാം, ധർമ്മം ചെയ്ത് മോക്ഷം അടഞ്ഞുവല്ലോ. മോക്ഷം സർവഭേദങ്ങളും സർവ ആഗ്രഹങ്ങളും അസ്തമിച്ചു നിൽക്കുന്ന പരമമായ ഒരവസ്ഥയാണ്. ധർമ്മമാണ് മോക്ഷത്തിലേക്കുള്ള മാർഗം. ധർമ്മമെന്നാൽ ത്യാഗമാണ്. ഫലേച്ഛ കൂടാതെ അന്യർക്ക് ഉപകാരം ചെയ്യുന്നതാണ് ത്യാഗം. ത്യാഗം ഒന്നിന്റെയും ഉപേക്ഷിക്കലോ നിരാകരിക്കലോ അല്ല. ശരിയായ ത്യാഗത്തിലൂടെയാണ് ജീവിതം ശ്രേഷ്ഠമായി തീരുന്നത്. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.